ശ്രീ രാഹുൽ ഈശ്വർ, ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിക്കണോ ഇല്ലയോ? ഇതൊരു പ്രധാന ചോദ്യമായിട്ട് ഇപ്പം നിൽക്കുകയാണ്. നമുക്കറിയാം, ചില ക്ഷേത്രങ്ങളിൽ അതിൻ്റെ ആവശ്യമില്ല, ഷർട്ട് ധരിക്കാം. അതായത് ഇപ്പോൾ ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഷർട്ട് ധരിക്കുന്നുണ്ട്, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പറ്റില്ല.
ധരിക്കാൻ പാടില്ല.
ശബരിമലയിൽ ഷർട്ട് ധരിക്കാം, അതൊരു കാനന ക്ഷേത്രമാണ്. ഇനി അതുപോലെ മറ്റ് പല ക്ഷേത്രങ്ങളിൽ ഇത് ഇതേ രീതിയിൽ തന്നെ നിൽക്കുകയാണ്. എന്താണ് അപ്പോൾ ഷർട്ട് ധരിക്കാതെ പ്രവേശിക്കുമ്പോൾ നമുക്കെന്താ അതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ?
ഇത് ദൂരെ നിന്ന് ആൾക്കാർ കാണാമെങ്കിൽ ഇത് ഹജ്ജിന് പോകുന്ന ഒരു ഡ്രസ് കോഡാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധ ഹജ്ജ് മെൻഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളിലും ഇത്തരം ഡ്രസ് കോഡുകളുണ്ടെന്ന് സൂചിപ്പിക്കാനാണ്. അതായത് ഇങ്ങനെ ഒരു ഡ്രസ് കോഡാണ് അങ്ങ് കണ്ടു കാണും. അതായത് ഒരു തോള് പുറത്ത് കാണിച്ചുകൊണ്ട് ഇസ്ലാമിക ഡ്രസ്സും കാര്യങ്ങളും, സ്ത്രീകൾക്ക് വേറൊരു ഡ്രസ് കോഡ്, ഇങ്ങനത്തെ ഒരു ഡ്രസ് കോഡിലാണ് പോകുന്നത്. ഇത് എന്തുകൊണ്ട് ആദ്യമേ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഹിന്ദുക്കളിലെ എന്തോ പിന്നോക്കാവസ്ഥയാണ്, നമുക്ക് പുരോഗമനം കിട്ടുന്നില്ല, അതിൻ്റെ പ്രശ്നമാണെന്ന് ചിത്രീകരിക്കാൻ ചില ആൾക്കാർ ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെയല്ല, ഓരോ സ്ഥലത്തും ഡ്രസ് കോഡുകളുണ്ട്. ഇപ്പം ആദരണീയനായ ശ്രീനാരായണ സമൂഹത്തിൽ തന്നെ പറഞ്ഞ പറവൂർ ശ്രീധരൻ തന്ത്രി അവർകൾ, അതായത് പറവൂർ ശ്രീധരൻ തന്ത്രി അവർകളുടെ മകൻ രാകേഷിൻ്റെ കേസിലാണ് ഈ ബ്രാഹ്മണ്യാർജിത ശാന്തിയൊക്കെ സുപ്രീം കോടതി പറയുന്നത്. എല്ലാ സമുദായങ്ങളിൽ നിന്നും ആകാം. പണ്ട് RSSന്റെ മാധവ്ജി പാലിയം വിളംബരമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എല്ലാ സമുദായങ്ങളിൽ നിന്നും പഠിച്ച് അർഹതയുള്ളവർക്ക് അങ്ങനെ ആകാം, അതായത് പൂജ ആർജിക്കാം, ബ്രാഹ്മണ്യം ആർജിക്കാം എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെതായ ഡ്രസ് കോഡുകൾ ഉണ്ട്. രണ്ട്, ഡ്രസ് കോഡുകളെ കുറിച്ച് പറയുന്നത്, അതായത് അമ്പലം അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അമ്പലം എന്ന് പറയുന്നത് ഒരു പ്രെയർ ഹോൾ അല്ല. പകരം അമ്പലം എന്ന് പറയുന്നത് ഒരു എനർജി സെൻ്ററാണ്. ഇതാണ് എൻ്റെ വിശ്വാസം. അതായത് അമ്പലത്തിലെ ദേവതയ്ക്ക് ചൈതന്യമുണ്ടെന്നും ജീവനുണ്ടെന്നും ആ ദേവത ആഹാരം കഴിക്കും, കുളിക്കും, ഉറങ്ങും എന്നൊക്കെയുള്ള ഇത് വെച്ചാണ് നമ്മൾ ഈ പൂജാക്രമങ്ങൾ ഉണ്ടാകുന്നത്. ഒരു വ്യക്തി എങ്ങനെ പോകുന്നു, അതുകൊണ്ടാണ് നമ്മൾ അമ്പലം അടച്ചിട്ടിരിക്കുമ്പോൾ തൊഴരുതെന്ന് പറയുന്നത്. കാര്യം ഒരാളെ വീട്ടിൽ ഉറങ്ങുമ്പോൾ ശല്യം ചെയ്യുന്നത് പോലെയാണെന്നൊക്കെ ആലങ്കാരികമാണ്. അതായത് ബേസിക്കലി ആ ഡേറ്റി അല്ലെങ്കിൽ ദേവതയ്ക്ക് കുറച്ച് ചിട്ടവട്ടങ്ങളുണ്ട്. അപ്പോൾ ഈ ചിട്ടവട്ടങ്ങൾ വ്യത്യാസമല്ലേ? ഇപ്പം നോർത്ത് ഇന്ത്യയിൽ വ്യത്യാസമാണ്. നോർത്ത് ഇന്ത്യയിൽ നമ്മളെ പോലെ തന്ത്രശാസ്ത്ര പ്രകാരമുള്ള അമ്പലങ്ങളല്ല. അങ്ങേക്ക് ശ്രദ്ധിച്ച് കാണും, അകത്തേക്ക് കടക്കാം, നമുക്ക് വേണമെങ്കിൽ തൊടാം, പലതും പ്രതിമയാണ്.
ശ്രീകോവിൽ വരെ ചിലത്
ശ്രീകോവിലകത്ത് കയറാം. അത് തെറ്റാണെന്നൊന്നുമില്ല കേട്ടോ, അത് അവരുടെ ഒരു രീതി. ഇത് നമ്മുടെ എന്ന് പറഞ്ഞാൽ താന്ത്രിക പാരമ്പര്യമുള്ള, കുറച്ചുകൂടെ കൃത്യം പറഞ്ഞാൽ ആഗമങ്ങൾ അനുസരിക്കുന്ന താന്ത്രിക ആഗമങ്ങളുടെ ബേസിലാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ ഇതാണുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ സാങ്ക്ടിറ്റി ഒക്കെ അതിന് കൽപ്പിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വ്യത്യസ്ത ഡ്രസ് കോഡുകൾ ഇവോൾവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ശബരിമലയിൽ കറുപ്പും കറുപ്പും ഉടുത്തുകൊണ്ട് പോവാം. സുകുമാരൻ നായർ സാർ എന്ന് പറഞ്ഞ പോലെ കറുപ്പും അതിൻ്റെ മേളിൽ വേറൊരു ഡ്രസ്സും ഇടും. ചിലപ്പം കാലാവസ്ഥയായിരിക്കും, തണുപ്പ് കാരണമായിരിക്കും. ചില ആൾക്കാർ കറുത്ത മുണ്ട് മാത്രം ഉടുക്കും, ചില ആൾക്കാർ നീല മുണ്ട് ഉടുക്കും. കുറച്ച് സ്വാമിമാർ കഴിഞ്ഞാൽ അങ്ങനെ എടുക്കുന്നൊരു ശീലമുണ്ട്, കാവ്യ ധരിക്കും.
കാവ്യ ധരിക്കുന്നവരുണ്ട്.
ശബരിമലയെക്കുറിച്ച് ഏറ്റവും ആധികാരിക പുസ്തകം എഴുതി വിജയനാഥ് സാറിന് ഉറപ്പായിട്ടും അതെല്ലാം ശ്രദ്ധിച്ച് കാണണം. ഇനി അല്ലെങ്കിൽ ഗുരുവായൂർ പോകുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് വേണമെങ്കിൽ ഒരു ഉത്തരീയം ഇടാം. അപ്പോൾ ഈ ഡ്രസ് കോഡുകളെല്ലാം നമുക്കൊന്ന് ഹോമോജനൈസ് ചെയ്യാനോ ഒരേ അച്ചിൽ കൊണ്ടുവരാനോ ബുദ്ധിമുട്ടാണ്. പിന്നെ സച്ചിദാനന്ദ സ്വാമികളോട് ഏറ്റവും ആദരവാണ്, അദ്ദേഹത്തിൻ്റെ കാലുതൊട്ട് നമസ്കരിക്കുന്ന ഒരു വ്യക്തിയാണ്.
പൂണൂല് കാണാൻ വേണ്ടിയാണെന്ന് പറയും. ഒരുപക്ഷെ ചില ആൾക്കാർ ചരിത്രത്തിൽ അങ്ങനെ എന്തെങ്കിലും ദുരുപയോഗം ചെയ്തിട്ടുണ്ടാവാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ജാതീയതയുടെ പേര് നമ്മുടെ നാട്ടിൽ തെറ്റുണ്ട്. പക്ഷേ അങ്ങനെ മാത്രമാകാനുള്ള സാധ്യതകൾ കുറവല്ലേ എന്നുള്ളതാണ് ഇനി എൻ്റെ സംശയം. എൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നുന്നത്. പക്ഷേ പൂണൂല് കാണാൻ വേണ്ടി മാത്രമാണെന്നൊക്കെ പണ്ടത്തെ ഡ്രസ് കോഡ്, അത് നമുക്ക് ഈ മേൽവസ്ത്രമേ ഇല്ലായിരുന്നല്ലോ. അതെല്ലാം ഈ ഷർട്ടെന്ന് പറയുന്ന പരിപാടി നമ്മുടെ ഇടയ്ക്ക് തുടങ്ങിയിട്ട് ഒരു നൂറ്റാണ്ടിനിപ്പുറമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വിമർശനമോ അല്ലെങ്കിൽ പരിഷ്കാരമോ ആണ് അത്. തീർച്ചയായിട്ടും അതിനെ നമ്മൾ ബഹുമാനിക്കണം. പക്ഷേ ഇതിനെ ഒരു നിഷ്കർഷിക്കണ്ട അതായത് ഒന്നും നിർബന്ധിക്കണ്ട. ഇപ്പം ശബരിമലയിൽ പോകുന്ന രീതിയിൽ ആൾക്കാർ പൊക്കോട്ടെ, ഗുരുവായൂർ പോകുന്ന രീതിയിൽ ആൾക്കാർ പൊക്കോട്ടെ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പൊക്കോട്ടെ. ഇനി ഒരു കാര്യം കൂടെ അതിന്, ഇത് ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഭാഗം കൂടിയാണ്. അതായത് ക്ഷേത്രത്തിലെ ഡ്രസ് കോഡെന്ന് പറയുന്നത് അവരുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗം കൂടിയാണ്. ആർട്ടിക്കിൾ 25, 26 ഫണ്ടമെന്റൽ റൈറ്റ്സ് പ്രകാരം അത് അവിടത്തെ വിശ്വാസികളും അത് നടത്തുന്നവർക്കും കൂടി തീരുമാനിക്കാനൊരു റൈറ്റുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ വിഷയം യോഗക്ഷേമ സഭയുടെ പ്രസിഡന്റായ കാളിദാസ ഭട്ടതിരി അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. വളരെ പണ്ഡിതൻ അക്കീരമൺ കാളിദാസ ചേട്ടനോട് സംസാരിച്ചിരുന്നു.
അക്കീരമൺ
അവരുണ്ട്, തന്ത്രി സമാജമുണ്ട്, ബാക്കി സംഘടനകളുണ്ട്. അവരെ എല്ലാം കൂടെ ചേർത്തൊരു സമവായം എടുക്കുകയൊക്കെ ആയിരിക്കും നല്ലത്. പക്ഷെ സുകുമാരൻ നായർ സാർ പറഞ്ഞതിൻ്റെ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നിങ്ങളെന്തോ മോശക്കാരാണ് എന്ന് ചിത്രീകരിക്കാൻ
ഈ ഹൈന്ദവരോട് മേൽ ചാടിക്കയറുന്ന
ചാടിക്കാൻ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പരിശുദ്ധ ഹജ്ജെന്നേ ഞാൻ വിളിക്കാറുള്ളൂ, സ്വലാത്ത് പറഞ്ഞ് അല്ലെങ്കിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നേ ഞാൻ പറയാറുള്ളൂ. പക്ഷേ മക്കയിലേക്ക് പോകുമ്പോഴും ഈ ഒരു ഡ്രസ് കോഡുണ്ട്. അപ്പൊ എന്താ മക്കയ്ക്ക് ഷർട്ടിട്ട് പോയാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അത് നമ്മുടെ കാര്യമല്ല, അത് അവരുടെ വിശ്വാസവും അവരുടെ പാരമ്പര്യവും ഒക്കെയാണ്. ഇതേപോലെ നമ്മുടെ പാരമ്പര്യമുണ്ട്. നാച്ചുറലി ഒരു എവല്യൂഷൻ വരികയാണെങ്കിൽ അതിന് പ്രശ്നമില്ല. പക്ഷേ ഹൈന്ദവ സമൂഹത്തെ മോശമെന്ന് ചിത്രീകരിക്കാത്ത രീതിയിൽ അത് പോണം. നമ്മൾ കാണുന്ന ഡ്രസ്സിലൊക്കെ ശ്രീനാരായണ ഗുരുദേവൻ ഷർട്ടിട്ടുകൊണ്ട് നിൽക്കുന്ന ഡ്രസ്സല്ലല്ലോ നമ്മൾ കാണുന്നത്. ചട്ടമ്പി സ്വാമി ഷർട്ട്, രമണ മഹർഷി ഷർട്ടിട്ട്, മഹാത്മാഗാന്ധി ഷർട്ടിട്ട്, അതെ ഷർട്ട്.
രമണ മഹർഷി. അതെ അതെ
അപ്പൊ അതിനൊക്കെ സാമൂഹിക കാഴ്ചപ്പാടുകൾ കാണും. എനിക്ക് തോന്നുന്നു തമാശ സാധാരണക്കാരെ കൂടെ കണക്ട് ചെയ്യാനാണ് കബാലി സിനിമയിൽ രജനീകാന്തിന്റെ രസകരമായൊരു സീനുണ്ട്. അതിൽ രജനീകാന്ത് പാരഞ്ജിത്തിന്റെയാണ് പറയുന്നൊരു കാര്യമുണ്ട്. മഹാത്മാഗാന്ധി ഷർട്ട് ഊരിയതും അംബേദ്കർ കോട്ടിട്ടതും രണ്ടും വലിയ രാഷ്ട്രീയത്തിന്റെ ദർശനങ്ങളാണ്. അതായത് സാധാരണക്കാരോട് താതാത്മ്യം പ്രാപിക്കാൻ വിദേശ വസ്ത്രത്തിന്റെ എന്നിൽ നിന്ന് ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു സന്യാസി ഭാവത്തിലേക്ക് വരാനാണ് MK Gandhi എന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, മഹാത്മാഗാന്ധി ഈ ഷർട്ട് ഊരി സാധാരണക്കാരനായതെന്നും, എന്നാൽ ചരിത്രപരമായ അനീതികൾ നേരിട്ടതുകൊണ്ട് ഞാൻ കൂടുതൽ മോഡേൺ ആകണമെന്ന് ചിന്തിച്ചാണ് ബാബാ സാഹേബ് അംബേദ്കർ എന്ന മഹാൻ കോട്ടിട്ടത്. അപ്പോൾ ആ ഡ്രസ്സ് വിവാദം നമ്മുടെ ഇടയിൽ ഒരു ചർച്ചയായി നിൽക്കുന്നതിന് പ്രശ്നമില്ല. അത് സ്പർദ്ധയാവാതിരുന്നാൽ മതി. ചർച്ച വേറെ, സ്പർദ്ധ വേറെ. അപ്പം ചർച്ചയ്ക്ക് നല്ലതാണ് എനിക്ക് തോന്നുന്നു പോസിബിൾ പൊസിഷൻ. ഇപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു ചർച്ച ചെയ്യുന്നു എന്ന് പറഞ്ഞു, ഞാനും കൂടെ ഇരുന്നൊരു മെയിൻ സ്ട്രീം ചാനൽ അവർ ചർച്ച ചെയ്യുന്നു.
അതെ, പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇത് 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 ഈ 1247 അല്ലെങ്കിൽ 1248 ക്ഷേത്രങ്ങളിലോ 1200 ക്ഷേത്രങ്ങളിലോ ഇത് തന്നെ റൂള് വേണമെന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി എത്ര ഈ ഷർട്ട് ഇട്ടോളാൻ പറഞ്ഞാലും നമ്മുടെയൊക്കെ വിശ്വാസപ്രകാരം അതൊരു ഡ്രസ് കോഡാണ്. ഇപ്പം ഓണത്തിന് ആരും പറഞ്ഞിട്ടല്ലല്ലോ നമ്മൾ മുണ്ടും ഷർട്ടും, നമ്മുടെ ഒരു പൈതൃകം എന്നൊക്കെ പറയുന്ന രീതിയിൽ
അതെ. അല്ല, ചില ക്ഷേത്രങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പാതി ധരിച്ചുകൊണ്ട് കയറും ഷർട്ട്.
അപ്പൊ അത് ഷർട്ട് പകുതി ഇട്ടുണ്ട്.
പക്ഷേ അല്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഗുരുവായൂരിലും ആ തരത്തിൽ പോലും അനുവദിക്കത്തില്ലെന്നുള്ളത്.
അത്തരത്തിൽ അനുഭവിക്കില്ല. ഇപ്പം സ്ത്രീകൾ ഇടുകയാണെങ്കിൽ വെളിയിലൊരു മുണ്ട് കെട്ടിയാൽ മതി. ഇതൊക്കെ എവല്യൂഷനാണ്, ഒരു കൾച്ചറൽ എവല്യൂഷന്റെ ഭാഗം കൂടിയായി വരുന്ന കാര്യങ്ങളാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഏതാ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലാണെന്ന് തോന്നുന്നു, ഇന്ദിരാഗാന്ധിയോ അതോ സെയിൽസിങ്ങിനെയോ മറ്റേ തലപ്പാവ് ഊരാത്തതുകൊണ്ട് അത് ശരിയാണ് എന്ന അഭിപ്രായമല്ല.
ആ തലപ്പാവ് ധരിച്ചതിൻ്റെ പേരിൽ
പക്ഷേ ഓരോ സ്ഥലത്തിനും ഓരോ രീതികളുണ്ട്. അതിനെ ബഹുമാനിച്ചുകൊണ്ട് ഒരു പരിഷ്കരണം കൊണ്ടുവരുന്നതിൽ പ്രശ്നമില്ല.
ഈ സ്ത്രീകൾ, അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, വസ്ത്രം നന്നായിട്ട് ധരിച്ചിരിക്കുകയല്ലേ, അവരിലേക്ക് ഏത് തരത്തിൽ
അല്ല, ഇതിൻ്റെ തിയറിയാണ് കേട്ടോ. എനിക്കിത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. ഞാൻ പലരിൽ നിന്ന് കേട്ട എൻ്റെ പരിമിതമായ അറിവാണ്. അതായത് അമ്പലങ്ങൾ എനർജി സെൻറ്റേഴ്സ് ആയതുകൊണ്ട് 7 ചക്രങ്ങളിൽ എനർജി സ്വീകരിക്കുന്നു എന്നൊക്കെയുള്ളൊരു വിശ്വാസമുണ്ട് ചില ആൾക്കാർ പറയുന്നത്. അങ്ങനെ ഒരു വാദം ഞാൻ കേട്ടത് അവതരിപ്പിക്കുകയാണ്, എനിക്ക് അതിൻ്റെ ബേസ് അറിയില്ല. സ്ത്രീകൾ എനർജി സ്വീകരിക്കുന്നത് ആജ്ഞാചക്രത്തിലാണെന്നും അല്ലെങ്കിൽ നെറ്റിയുടെ ഇടയ്ക്കുള്ള ഈ ചക്രത്തിലാണെന്നും പുരുഷന്മാർ സ്വീകരിക്കുന്നത് നെഞ്ചിലാണെന്നും ഒക്കെയുള്ളൊരു തിയറി ചില സ്ഥലങ്ങളിൽ കേട്ടിട്ടുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ്
അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയപ്പെടുന്നു. എന്തെങ്കിലും കൾച്ചറൽ കോണ്ടെക്സ്റ്റ് കാണും. അപ്പൊ അതുകൊണ്ടല്ലേ ഞാൻ പരിശുദ്ധ മക്കയും വേറൊന്നും കൊണ്ടല്ല, പരിശുദ്ധ മക്കയിലും പോകുമ്പോൾ ഒരു ഷോൾഡർ വെളിയിൽ കാണിക്കണം, ചില ബാക്കി ഇന്നർ ഡ്രസ്സുകൾ ഇടരുത് എന്നൊക്കെയുള്ളൊരു വിശ്വാസം ഓർക്കുന്നുണ്ട്. അപ്പോൾ ചരിത്രത്തിൽ നടന്ന എന്തെങ്കിലും ഒരു സംഭവത്തിൽ നിന്ന് ഉൾക്കൊണ്ട ഒരു സ്പിരിച്വൽ കോണ്ടെക്സ്റ്റ് ആയിരിക്കും. അപ്പൊ എൻ്റെ ഏക റിക്വസ്റ്റ് ഇതിൽ ഏത് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ ഇത് അപമാനിക്കാനും ഹിന്ദുമതം മോശമാണെന്നോ നിങ്ങളെല്ലാം പിന്തിരിപ്പന്മാരാണെന്നോ ചിത്രീകരിക്കാനല്ല. അതൊരു ഹെൽത്തി ഡിബേറ്റ് ആയിട്ട് നടന്നോട്ടെ. ഇപ്പൊ നമ്മുടെ ശ്രീരാമക്ഷേത്രം അയോധ്യയിൽ ഞാൻ പോയിരുന്നു, പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയിരുന്നു. നരേന്ദ്രമോദിജി കോട്ടും മറ്റും ഒക്കെ ഇട്ടാണല്ലോ പൂജ നടത്തിയത്.
അതെ പൂജ നടത്തിയത്. നമുക്കത് ആലോചിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അത് നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല. ചില ശങ്കരാചാര്യന്മാരിനെ എതിർക്കുന്നുണ്ട്.
അതെ.
അതായത് അവിടുത്തെ തന്നെ ചില ശങ്കരാചാര്യന്മാർ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് എതിർക്കുന്നുണ്ട്. എന്നാൽ നരേന്ദ്രമോദിജി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നപ്പോൾ മറ്റേ ഉത്തരീയം എടുത്തു.
ആ
പ്രണബ് കുമാർ മുഖർജി വന്നപ്പം ഉത്തരീയം ഇട്ടു. പ്രണബ് കുമാർ മുഖർജി ശശി തരൂരെല്ലാം കൂടി ഉത്തരീയം ഇടുന്നല്ലോ. അപ്പോൾ ഓരോ രീതിയും അങ്ങ് ബഹുമാനിച്ച് പോകുന്നതായിരിക്കും നല്ലത്.
അല്ല, ഞാനിതിനിടയ്ക്ക് ആലോചിക്കുന്നത് ഈ പിന്നെ മുസ്ലിം ദേവാലയങ്ങളിൽ അവർ നിസ്കരിക്കാനൊക്കെ കയറുമ്പോഴും അല്ലെങ്കിൽ ആ ദേവാലയത്തിൽ കയറുമ്പോൾ ഈ ശിരസിൽ ഒരു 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 കർച്ചീഫ്, അതിനെയും ചോദ്യം ചെയ്യുന്നില്ലല്ലോ ആരും.
കറക്റ്റ്, അതെ, കറക്റ്റ്. ഇപ്പൊ ഞാൻ ഈ ഹാജി അലിയൊക്കെ ഉണ്ട്, നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ ഫേമസ് ഹാജി അലി ഒരു ദർഗയാണ്. അവിടെ പോകുമ്പോൾ അവരെന്നെ ഒരിക്കൽ ഗസ്റ്റായിട്ട് വിളിച്ചിരുന്നു. മറ്റേ നമ്മൾ ഒരു കർച്ചീഫ് ഇങ്ങനെ തലയിൽ കെട്ടാമോ? ഞാൻ എന്താ കെട്ടാമല്ലോ. ഇപ്പൊ ഇസ്രായേലിൽ പോയിരുന്നു ഞാൻ. ഇസ്രായേൽ ഗസ്റ്റായിട്ട് പോയി. അവർ മറ്റേ അവർക്കൊരു തൊപ്പിയുണ്ട്. അവരുടെ എവിടെയോ ഒരു ഡേവിഡിന്റെ ക്ഷേത്രം, ദാവീദിന്റെ ക്ഷേത്രം എന്ന് പറയുന്ന സ്ഥലത്ത് കയറുമ്പോൾ വെക്കാമെന്ന് ചോദിച്ചു. നമ്മൾ ഇന്ത്യക്കാരുടെ പ്രത്യേകത എന്താ? അതാണെങ്കിൽ അതും സന്തോഷം എന്ന് പറഞ്ഞ് നമ്മളങ്ങ് പാലിക്കും. അതിനെയൊന്നും ഈ തലയിൽ ഇവിടെ മാത്രം, അത് ഇവിടെ ഈ ജൂതന്മാരുടെ തൊപ്പി ഇവിടെ മാത്രം വെക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് തലയിൽ താഴെ പോകും. പ്രത്യേകിച്ച് എനിക്ക് കുറച്ച് മുടിയുള്ളതുകൊണ്ട് തലയിരിക്കില്ല. പക്ഷേ ഇതെല്ലാം ഒരു സാംസ്കാരിക വൈവിധ്യമായി കണ്ട് പിന്തുടരുന്നതിൽ അഭിമാനിക്കുന്നവരാണ് നമ്മൾ.
അപ്പം അതിനെ അങ്ങനെ അങ്ങ് നിർത്തട്ടെ. ഇനിയും സച്ചിദാനന്ദ സ്വാമിക്ക് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ അദ്ദേഹം സന്യാസി വരനായതുകൊണ്ട്. പക്ഷെ ഒരു വിശ്വാസവും ഇല്ലാതെ ഇന്നേ വരെ അമ്പലത്തിൽ കയറാതെ അമ്പലം എന്താണെന്ന് അറിയാത്ത ആൾക്കാർ പെട്ടെന്ന് കയറി നിങ്ങളെല്ലാം ഷർട്ടിട്ടോണ്ട് പോകണമെന്ന് പറയുന്നതിന്റെ പിന്നിൽ അവർക്ക് വിശ്വാസമല്ല.
അതെ അതെ.
പഴയ രഹന ഫാത്തിമയും കനകദുർഗയും പിന്നെ ബിന്ദു അമ്മിണിയും അമ്പലത്തിൽ ഇടിച്ചു കയറാൻ വന്നതുപോലെയാണ്. അപ്പൊ ഇത് വിശ്വാസികളായി നിൽക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാം, വിമർശിക്കാം, ശരിയാക്കാം, പരിണാമം വരുത്താം. പക്ഷേ മോശമാക്കാൻ വേണ്ടിയല്ല, നന്നാക്കാൻ വേണ്ടിയായിരിക്കണമെന്നുള്ള ആ അടിസ്ഥാന മനോഭാവം പ്രധാനമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.